ഇന്ദിരാഗാന്ധി കഥാപാത്രമായി വരുന്ന മലയാള നോവൽ ഏതാണ്? പർവ്വതങ്ങളിലെ കാറ്റ്. ജോർജ് ഓണക്കൂറാണ് നോവലിസ്റ്റ്. 70കളിൽ നടന്ന പ്രൈവറ്റ് കോളേജ് അധ്യാപക സമരത്തെ ആസ്പദമാക്കി ജോർജ് ഓണക്കൂർ എഴുതിയ നോവലാണ് സമതലങ്ങൾക്കപ്പുറം. ബൈബിളിനെ അടിസ്ഥാനമാക്കി ജോർജ് ഓണക്കൂർ എഴുതിയതാണ് ഹൃദയത്തിൽ ഒരു വാൾ എന്ന നോവൽ. ക്രിസ്തുവിന്റെ അമ്മയായ മേരിയുടെ ഹൃദയത്തിൽ കുരിശുമരണം ഏൽപ്പിച്ച ആഘാതമാണ് ഈ നോവലിന്റെ ഇതിവൃത്തം. മുത്തശ്ശി എന്ന നോവൽ എഴുതിയത് ആരാണ്? ചെറുകാട്. 1957-ലാണ് ഈ നോവൽ പ്രസിദ്ധീകരിച്ചത്. 1930 മുതൽ 1950 വരെയുള്ള കാലഘട്ടത്തിലെ മലയാളികളുടെ സാമൂഹ്യ സാംസ്കാരിക പശ്ചാത്തലങ്ങൾ വിവരിക്കുന്ന നോവലാണിത്. അധ്യാപകരുടെ ജീവിതത്തെക്കുറിച്ചും അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പീഡനങ്ങളെക്കുറിച്ചും നോവൽ വിശദീകരിക്കുന്നു. മുത്തശ്ശി എന്ന കവിത എഴുതിയതാരാണ്? ബാലാമണിയമ്മ. 1963-ൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരമാണ് മുത്തശ്ശി. കോഴിക്കോട്ടെ മിഠായി തെരുവിന്റെ പശ്ചാത്തലത്തിൽ എസ്.കെ.പൊറ്റക്കാട് രചിച്ച നോവൽ ഏതാണ്? ഒരു തെരുവിന്റെ കഥ. 1962-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടി ഒരു തെരുവിന്റെ കഥ. പാലക്കാട്ടെ തസ്രാക്ക് എന്ന ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ ഒ.വി. വിജയൻ എഴുതിയ നോവലാണ് ഖസാക്കിന്റെ ഇതിഹാസം. ഖസാക്ക് എന്നാണ് അദ്ദേഹം ഗ്രാമത്തിന് പേര് നൽകിയിരിക്കുന്നത്. മയ്യഴിയുടെ പശ്ചാത്തലത്തിൽ എം.മുകുന്ദൻ എഴുതിയ നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഫ്രഞ്ച് അധീന പ്രദേശമായിരുന്ന മയ്യഴിയിലെ ഒരു കൂട്ടം ജനതയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടവും മയ്യഴിയുടെ വിമോചനവുമാണ് നോവലിന്റെ പ്രമേയം. ഡൽഹി നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ എം.മുകുന്ദൻ രചിച്ച നോവലാണ് ഡൽഹി. അരവിന്ദൻ എന്ന ചിത്രകാരനായ യുവാവിലൂടെയാണ് കഥ അനാവരണം ചെയ്യപ്പെടുന്നത്. 60കളിലെ ഡൽഹിയുടെ യഥാർത്ഥ ചിത്രം വരച്ചു കാട്ടുന്നു നോവൽ. അഭിമാന സ്തംഭങ്ങളായ പൈതൃക മന്ദിരങ്ങൾ മാത്രമല്ല, ഇരുണ്ട ഗലികളും മാംസം വിൽക്കുന്ന തെരുവുകളും ഡൽഹിയുടെ ഭാഗം തന്നെയെന്ന് വരച്ചു കാട്ടുന്നു ഈ നോവൽ.